Hello friends, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചിക്കനാണ് ഗൈസ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്നത് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ചിക്കൻ കുക്ക് ചെയ്യുന്ന കാണിക്കാൻ പോവാണേ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. ചൂടായി ചൂടായി വരുന്ന സമയത്ത് അപ്പോൾ ഗൈസ്, ഞാൻ എണ്ണ മൂത്ത് വരുമ്പം കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇപ്പൊ പൊട്ടി തെറിക്കും ഗൈസ്. നമ്മുടെ അമ്മ, എൻ്റെ അമ്മ എന്തെന്നറിയോ, ഈ കടുക് പൊട്ടുമ്പോഴത്തേനും അതിൻ്റെ എണ്ണയൊക്കെ തെറിക്കില്ല. അപ്പൊ ആ ഇത് മാറ്റാൻ വേണ്ടി ഒരു അടപ്പെട്ടങ്ങ് അടച്ചു വെക്കും. അപ്പൊ ആ പൊട്ടുന്നതിൻ്റെ എണ്ണയൊക്കെ തെറിച്ച് ഈ അടപ്പയിലാകത്തുള്ളൂ. അപ്പൊ അമ്മയുടെ ട്രിക്കാണ് ഗൈസ്. ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യണേ. അപ്പൊ ഗൈസ്, നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മൂന്ന് ഏലക്ക തൊലി പൊളിച്ച് ജസ്റ്റ് തൊലി പൊളിച്ചൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. അപ്പം നമ്മൾ ഒരു കിലോ ചിക്കനാണ് എടുക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ രണ്ട് സവോളയും രണ്ട് ചെറിയ ഉള്ളിയും അരിഞ്ഞതാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ഇപ്പം നമ്മുടെ തിളച്ച കടുകൊക്കെ പൊട്ടി ഇട്ട എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാനിപ്പോൾ ഇത്ര ഇടുന്നുണ്ട്. ഇത് കുറവാണെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയിട്ട് ഇടാം. അപ്പൊ ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് വഴണ്ടിടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക, അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്നതേ ഉള്ളേ. നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വഴറ്റണം. ഇതങ്ങോട്ട് വഴണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി. അങ്ങനെ ഇത് നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. എനിക്ക് മുളക് ഇച്ചിരി മതി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തിരി ഇട്ടേക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതിനകത്തേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ്റെ അളവനുസരിച്ച് ഇടുന്നത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നന്നായിട്ട് നമുക്കിതിനെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കും. ഇതെല്ലാം നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ മണം മാറുന്നിടം വരെ, അതായത് പച്ചമണം മാറുന്നിടം വരെ നമുക്ക് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ പൊടികളുടെ എല്ലാം പച്ച മണമൊക്കെ മാറി ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് ആക്കി വെച്ച തക്കാളി ചേർക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണമാക്കിയും ഇടാവുന്നതാണ്. ഇതിപ്പം ഒരു തക്കാളിയാണ് ഞാനിപ്പോൾ പേസ്റ്റ് ആക്കി വെച്ച തക്കാളി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്ന ഇതിനങ്ങോട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം.
ഇതിന് ഇനി അങ്ങോട്ട് ഈ തക്കാളിയുടെ പച്ച ചവയൊന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. നമ്മൾ എന്തുവാ തക്കാളിയുടെ ടേസ്റ്റ് മാറാൻ വെച്ചത് ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടൊക്കെ എണ്ണ തെളിഞ്ഞു വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളപ്പോൾ ഇത് ഇളക്കുവാണേ. ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ആ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം നല്ല രീതിയിൽ. ഇതെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിരിക്കണം ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളതിങ്ങനെ ഇത് മിക്സ് ആക്കി ഇനി ഇതൊന്ന് വഴലാനായിട്ട് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ വെള്ളമൊക്കെ ഇറങ്ങി ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യമായ കുറച്ച് വെള്ളം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നല്ല പോണക്ക് തന്നെ മിക്സ് ചെയ്യണം. അപ്പൊ നമ്മൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് ഇത് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പൊ നമ്മൾ ചിക്കൻ മസാലപ്പൊടി ഇട്ടായിരുന്നു. അത് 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 കൂടാതെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കാൽ സ്പൂൺ കുരുമുളക് പൊടി കൂടി. അപ്പൊ ഇനി നമ്മൾ ഇതിനെ അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിക്കാം. പിന്നെ അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റ് വേവാൻ വെക്കണം. അപ്പം ഇത് അടച്ചു വെക്കുന്നതിന് മുമ്പേ നമ്മളൊരു ചെറിയ ഇൻഗ്രീഡിയന്റ് കൂടി ചേർക്കുവാണ്. അതൊരു കാഷ്യൂനട്ട് അരച്ചതാണ്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് കാഷ്യൂനട്ട് വെള്ളത്തിൽ വെച്ച് അരച്ചെടുത്തതാണ്. നമുക്കിത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന. നമ്മളപ്പം ഇതിനകത്തേക്ക് കുറച്ച് കരിവേപ്പിലയും ഇട്ട് അങ്ങോട്ട് അടച്ചു വെക്കുവാണ് പത്ത് മിനിറ്റത്തേക്ക് ഇരിക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സെർവ് ചെയ്യാം.